നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാർത്തകൾ വിശദമായി. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിൽ നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിനു മുന്നിൽ പ്രതിഷേധം. ജോയിന്റ് ആർ ടി ഒയെ പോലും ഓഫീസിൽ കയറാൻ അനുവദിക്കാതെ ഓഫീസിനു മുന്നിലാണ് പ്രതിഷേധക്കാർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിൽ പ്രതിഷേധം. നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിന് മുൻപിൽ ആണ് പ്രതിഷേധം. ജോയിന്റ് ആർ ടി ഒയെ പോലും ഓഫീസിൽ കയറുവാൻ അനുവദിക്കാതെ ഓഫീസിന് മുൻപിലാണ് പ്രതിഷേധക്കാർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
പിൻവലിക്കൂ സർക്കാരെ, പിൻവലിക്കൂ സർക്കാരെ. പാവപ്പെട്ട ജനങ്ങളെയാകെ, പാവപ്പെട്ട ജനങ്ങളെയാകെ, പാവപ്പെട്ട ജനങ്ങളെയാകെ, പാവപ്പെട്ട ജനങ്ങളെയാകെ പറ്റിച്ചിട്ടും കൊള്ളയടിച്ചു, പറ്റിച്ചിട്ടും കൊള്ളയടിച്ചു. കരിനിയമങ്ങൾ പാസാക്കാൻ, കരിനിയമങ്ങൾ പാസാക്കാൻ, കരിനിയമങ്ങൾ പാസാക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്? പാവപ്പെട്ട ജനങ്ങളെയൊക്കെ, പാവപ്പെട്ട ജനങ്ങളെയൊക്കെ, പാവപ്പെട്ട ജനങ്ങളെയൊക്കെ, പാവപ്പെട്ട ജനങ്ങളെയൊക്കെ.
ഇന്ന് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടുള്ള നൂറ്റി നാൽപ്പത് പേർക്കും പ്രീ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും. ഇന്നലെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ഓൺലൈൻ യോഗത്തിൽ വ്യാഴാഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അൻപത് പേർക്കായി പരിമിതപ്പെടുത്താനുള്ള തീരുമാനമാണ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
ഇവിടെ ആർ ടി ഓഫീസിൽ, നിലമ്പൂർ ആർ ടി ഓഫീസിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ട് എടുത്തു വന്നത് രണ്ട് മാസക്കാലം മുൻപ് ഇവർ ഡേറ്റ് എടുത്തു വന്നാണ്. അത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. ഇപ്പോൾ ഒരു ഡേറ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അറുപത് ദിവസം കഴിഞ്ഞിട്ട് ശ്രമിക്കാനാണ് കമ്പ്യൂട്ടർ പറയുന്നത്. അതാണ് ഓൺലൈനിലെ അവസ്ഥ. അങ്ങനെ ഇരിക്കെ രണ്ട് മാസക്കാലം മുൻപ് ഓരോരുത്തരും സമ്പാദിച്ച ഡേറ്റാണ് ഇന്ന് ഇന്ന് അങ്ങനെ ഇന്നത്തെ സ്ലോട്ടിൽ നൂറ്റി അൻപതിൽ പരം ആളുകൾ ടെസ്റ്റിന് ഇവിടെ ഇന്ന് രാവിലെ എത്തിച്ചേർന്നതാണ്. അതിൽ ദൂരെ ദിക്കുകളിൽ നിന്നും കരുവാരകുണ്ട്, വഴിക്കടവ്, പോത്തുകല്ല്, തുവ്വൂര്, ഇങ്ങനെ ദൂരെ ദിക്കുകളിൽ നിന്ന് പല ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ച് വന്നവരാണ് ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ. അതുമാത്രമല്ല, ഇതുകൊണ്ട് ജോലി സംബന്ധമായ പി എസ് സി ടെസ്റ്റിനും അതുപോലെ വിദേശത്ത് പോകേണ്ടവരും ഏഹ്, ബ- മറ്റ് പഠനാവശ്യത്തിന് മറ്റ് സംസ്ഥാനങ്ങളിൽ പോകേണ്ടവരുമാണ് ഇവിടെ കൂടുതലും ഏഹ്, ഇന്ന് വന്ന ടെസ്റ്റിന് വന്ന അപേക്ഷകർ.
മലപ്പുറത്തും കോഴിക്കോടും ഉൾപ്പെടെ വലിയ പ്രതിഷേധമുണ്ടായതോടെ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ലെന്ന് മന്ത്രി പറഞ്ഞു. നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിന് മുൻപിൽ രാവിലെ ഒൻപത് മണിയോടെയാണ് സമരം തുടങ്ങിയത്. പത്ത് പതിനഞ്ചോടെയാണ് ഉദ്യോഗസ്ഥരെ ഓഫീസിൽ കയറുവാൻ അനുവദിച്ചത്.
പോത്തുകല്ലിൽ സ്മാർട്ട് വില്ലേജ് നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം ലഭ്യമാക്കാൻ തടസ്സം നിൽക്കുന്നുവെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ സഹകരണ ബാങ്കിലേക്ക് മാർച്ച് നടത്തി. ഡിവൈഎഫ്ഐ പോത്തുകൽ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ച്.
ഞെട്ടിക്കുളത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ബാങ്കിന് മുൻപിൽ സംഗമിച്ചു. തുടർന്ന് നടത്തിയ ധർണ C P M Edakkara area centre അംഗം പി ഷഹീർ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥലം അടിയന്തരമായി കണ്ട് പരിശോധിച്ച് എത്രയും വേഗം ഈ സ്ഥലം ഗവൺമെന്റ് തലത്തിൽ ഇടപെട്ട് അത് ആ ഭൂമിയിൽ നമ്മുടെ വില്ലേജ് ഓഫീസ് സ്ഥാപിക്കാൻ. രണ്ടാമത്തെ ദിവസം തന്നെ പ്രവർത്തനം ആരംഭിച്ചു. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു.
ആദ്യം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല. പിന്നീട് നമ്മൾ ബന്ധപ്പെട്ടപ്പോഴോ പണ്ട് ഉള്ള ഒരു ശാപമുണ്ട് ഇവിടെ ഈ പോത്തുകല്ലിൽ കോൺഗ്രസിൽ. ഞാനതിന്റെ മറ്റു വിഷയാംശങ്ങളിലേക്ക് ഇപ്പൊ പോകുന്നില്ല, നമ്മുടെ വിഷയം അതല്ല. സുഗതൻ മാഷ് പറഞ്ഞത് കൊണ്ട് കൊടുക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ആരാ പറയുന്നത്? കോൺഗ്രസ്സുകാരനെ പറയുന്നത്. സുഗതനാരാ അങ്ങനെ ഒരു നിർദ്ദേശം വെക്കാൻ? അത് ബാങ്കിന്റെ സ്ഥലമല്ലേ? ഇനി ബാങ്കിന്റെ സ്ഥലമാണെങ്കിൽ തന്നെ സുഗതൻ പറയണോ? ഈ ചോദ്യമാണ് ഉയർന്നത്. ഞങ്ങള് അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. സത്യസന്ധമായി നെഞ്ചത്ത് കൈവച്ച് ഞങ്ങൾ പറയുന്നു, അങ്ങനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നിങ്ങൾ തമ്മിലടിക്കണമെന്നല്ല ഞങ്ങൾ തീരുമാനിച്ചത്. അത് പിന്നെ ചർച്ച ചെയ്യാം. ആര് പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം. പറഞ്ഞ കാര്യം അങ്ങനെ ഒരു വസ്തുത അവിടെ നിലനിൽക്കുന്നു. അടിയന്തരമായി നമുക്ക് ആ വില്ലേജ് ഓഫീസിൽ ആ സ്ഥലം എടുക്കണം.
ഡിവൈഎഫ്ഐ പോത്തുകൽ മേഖലാ പ്രസിഡന്റ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഷബീബ് മനയിൽ, സി പി എം കമ്മിറ്റി അംഗം മുസ്തഫ പാക്കട, പോത്തുകൽ local secretary P V Raju, D Y F I block vice president K Sasikumar, S F I area secretary Danish എന്നിവർ സംസാരിച്ചു.
കരടിയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്ക്. തേൻ ശേഖരിക്കാൻ പോകുന്നതിനിടയിലാണ് കരടിയുടെ ആക്രമണമുണ്ടായത്.
കരടിയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്ക്. തേൻ ശേഖരിക്കാൻ പോകുന്നതിനിടയിലാണ് കരടിയുടെ ആക്രമണം ഉണ്ടായത്. ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക കോളനിയിലെ വിജയന്റെ മകൻ അഖിലിനാണ് കരടിയുടെ കടിയേറ്റത്. പാലക്കയത്ത് നിന്നും കൂട്ടുകാരായ ഏഴു പേർക്കൊപ്പം പ്ലാക്കൽ ചോലയ്ക്ക് മുകളിൽ കാഞ്ഞിരപ്പുഴയുടെ ഭാഗത്തെ പന്തിരായിരം ഉൾവനത്തിൽ വച്ച് തങ്ങൾ കരടിക്ക് മുന്നിൽ പെടുകയായിരുന്നുവെന്ന് അഖിൽ പറഞ്ഞു. വീണുകിടന്ന മരത്തിനടിയിൽ പതുങ്ങിയിരുന്ന കരടി മുന്നിലേക്ക് ചാടുകയായിരുന്നു. ഇതിനിടയിൽ എല്ലാവരും മരത്തിൽ കയറി. മരത്തിൽ കയറുന്നതിനിടയിൽ തന്റെ കാലിൽ കടിക്കുകയായിരുന്നു. പിടിവിടാതെ വീണ്ടും മരത്തിന്റെ മുകളിലേക്ക് തന്നെ കയറിയതിനാലാണ് രക്ഷപ്പെട്ടതെന്നും അഖിൽ പറഞ്ഞു. കാലിൽ നിന്നും വല്ലാതെ ചോര വാർന്നു പോയി. കൂട്ടുകാർ കാട്ടിലൂടെ തന്നെ എടുത്തുകൊണ്ട് നടന്നാണ് ആഢ്യൻപാറ ചെക്ക് ഡാമിന് സമീപം എത്തിച്ചത്. തുടർന്ന് വാഹനത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. അഖിൽ നിലമ്പൂർ ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ.
മൂത്തേടം വില്ലേജിലെ എസ് ആർ നൂറ്റി അൻപത്തി ആറ് ബാർ തൊണ്ണൂറ്റിയേഴ് മിച്ചഭൂമി കേസിൽ നൂറ്റി പതിനാറ് കുടുംബങ്ങളെ കേസിൽ നിന്നൊഴിവാക്കി നിലമ്പൂർ താലൂക്ക് ലാൻഡ് ബോർഡ് ഉത്തരവിട്ടു. നൂറ്റി അൻപത്തഞ്ച് കുടുംബങ്ങളിലെ ഒരേക്കറിൽ താഴെ കൈവശമുള്ള നൂറ്റി പതിനാറ് കുടുംബങ്ങളെയാണ് കേസിൽ നിന്ന് ഒഴിവാക്കി ലാൻഡ് ബോർഡിൽ നിന്ന് ഉത്തരവായത്.
മൂത്തേടം വില്ലേജിലെ നിരപരാധികളുടെ പേരിലുള്ള മിച്ചഭൂമി കേസ് അഞ്ച് പതിറ്റാണ്ടുകളായി പരിഹരിക്കാതെ കിടക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ കൃഷി ചെയ്തും കൈവശം വച്ചും വരുന്നതും ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുൻപ് പട്ടയം ലഭിച്ചതുമായ കർഷക കുടുംബങ്ങളാണ് മിച്ചഭൂമി കേസിലകപ്പെട്ട് പതിറ്റാണ്ടുകളായി മൂത്തേടം വില്ലേജിൽ ദുരിതത്തിൽ കഴിഞ്ഞിരുന്നത്. നാല് സെന്റ് സ്ഥലമുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നിർധന കുടുംബങ്ങൾ വരെ നിരപരാധികളായി കേസിലകപ്പെട്ട് കഴിയുകയായിരുന്നു. ഭൂപരിഷ്കരണ നിയമത്തെ തുടർന്ന് മൂത്തേടം വില്ലേജിലെ പുതിയറ ഉണ്ണി അലവിയുടെ പേരിലാണ് സർക്കാർ മിച്ചഭൂമി കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ കൈവശമുള്ള ഭൂമി ഒഴിവാക്കി ഇതേ സർവേ നമ്പറിലുള്ള കർഷകരെ കേസിൽ ഉൾപ്പെടുത്തുകയാണ് ഉണ്ടായത്.
ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് ബാർ രണ്ട് എ സർവേ നമ്പറിൽ മൂവായിരത്തി എട്ട് ഏക്കർ ഭൂമിയാണുള്ളത്. ആയിരത്തിലധികം കൈവശക്കാരാണ് ഈ സർവേ നമ്പറിലുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ P V Anvar M L A മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ലാൻഡ് ബോർഡ് തീരുമാനപ്രകാരം സ്പെഷ്യൽ ഡെപ്യൂട്ടി തഹസിൽദാർ സ്ഥലം സന്ദർശിച്ച് പട്ടയം പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിച്ചിരുന്നു. രേഖകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി അൻപത്തിയഞ്ച് കുടുംബങ്ങൾ മിച്ചഭൂമി കേസിൽ പെട്ടതല്ലെന്ന് കണ്ടെത്തി എസ് ഡി ടി റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ താലൂക്ക് ലാൻഡ് ബോർഡ് ചെയർമാൻ സുരേഷിന്റെ നേതൃത്വത്തിൽ രേഖകൾ പരിശോധിച്ചു. ഭൂമിയുടെ പട്ടയം, ആധാരം, അടിയാധാരം, കൈവശം, നികുതി ചീട്ട് എന്നിവ ലാൻഡ് ബോർഡ് സിറ്റിംഗിൽ പരിശോധിച്ച് നൂറ്റി പതിനാറ് കർഷക കുടുംബങ്ങളെ കേസിൽ നിന്നും ഒഴിവാക്കി ഉത്തരവിടുകയായിരുന്നു.
വടപുറത്ത് വൻ മയക്കുമരുന്ന് വേട്ട. യുവതിയടക്കം മൂന്ന് പേർ കാളികാവ് എക്സൈസിന്റെ പിടിയിൽ. താമരശ്ശേരി പാലാട്ട് വീട്ടിൽ ഷിഹാബുദ്ദീൻ, ചന്തക്കുന്ന് പഴയകത്ത് വീട്ടിൽ മുഹമ്മദ് ഇജാസ്, തിരുവമ്പാടി മാട്ടുമ്മൽ വീട്ടിൽ സക്കറിയ എ കെ എന്നിവരെയാണ് Kalikavu excise range inspector Noufal N arrest ചെയ്തത്.
വടപുറത്ത് വൻ മയക്കുമരുന്ന് വേട്ട. യുവതിയടക്കം മൂന്ന് പേർ കാളികാവ് എക്സൈസിന്റെ പിടിയിൽ. താമരശ്ശേരി പാലാട്ട് വീട്ടിൽ ഷിഹാബുദ്ദീൻ, ചന്തക്കുന്ന് പഴയകത്ത് വീട്ടിൽ മുഹമ്മദ് ഇജാസ്, തിരുവമ്പാടി മാട്ടുമ്മൽ വീട്ടിൽ സാക്കിര എ കെ എന്നിവരെയാണ് Kalikavu excise range inspector Noufal N arrest ചെയ്തത്. കാളികാവ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർക്ക് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വടപുറം താളിപ്പോയിൽ റോഡിൽ വെച്ച് കെ എൽ അൻപത്തിയേഴ് ഡബ്ല്യു ഒന്ന് ഏഴ് രണ്ട് ആറ് നമ്പർ ഇന്നോവ കാറിൽ നടത്തിയ പരിശോധനയിൽ കാറിൽ നിന്നും കാറിൽ സഞ്ചരിച്ച പ്രതികളുടെ ദേഹത്തു നിന്നും ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം പതിനാല് ഗ്രാം സിന്തറ്റിക് ഡ്രഗായ മെത്താംഫിറ്റമിൻ പിടികൂടി. കോഴിക്കോട് താമരശ്ശേരി ഭാഗത്ത് നിന്നും നിലമ്പൂർ ഭാഗത്തേക്ക് വിൽപ്പനയ്ക്കായി എത്തിച്ച മയക്കുമരുന്നാണ് കാളികാവ് റേഞ്ച് സംഘം പിടികൂടിയത്. Excise preventive officer grade K S Arunkumar, civil excise ഓഫീസർമാരായ K P Muhammad Habeeb, V Muhammad Afsal, M Sulaiman, V Lijin, N Muhammad Sharif, K V Vipin, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ P Rajani, P K Sreeja, excise driver Savad Nalakath എന്നിവർ പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ജില്ലയിലെ ബാങ്കുകളിൽ ഈ സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിൽ അൻപത്തി മൂവായിരത്തി നൂറ്റി ഒൻപത് കോടി രൂപയുടെ നിക്ഷേപമുണ്ടായതായി ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം വിലയിരുത്തി. കഴിഞ്ഞ പാദത്തിലേക്കാൾ നേരിയ വർധനവാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പാദത്തിൽ ജില്ലയിലെ ബാങ്കുകളിലെ നിക്ഷേപം അൻപത്തിരണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തി നാല് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയായിരുന്നു. പ്രവാസി നിക്ഷേപത്തിലും ഈ പാദത്തിൽ നേരിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്.
പതിമൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ഇത്തവണത്തെ പ്രവാസി നിക്ഷേപം. കഴിഞ്ഞ പാദത്തിൽ ജില്ലയിലെ പ്രവാസി നിക്ഷേപം പതിമൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയായിരുന്നു. ജില്ലയിലെ മൊത്തം വായ്പകൾ മുപ്പത്തി ആറായിരത്തി അറുപത്തിനാല് കോടി രൂപയാണ്. കഴിഞ്ഞ പാദത്തിലെ നേട്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയുടെ വർധന ഉണ്ടായിട്ടുണ്ട്.
ജില്ലയിലെ വായ്പാ നിക്ഷേപ അനുപാതം അറുപത്തിയേഴ് ദശാംശം ഒൻപത് ഒന്ന് ശതമാനമാണ്. കഴിഞ്ഞ പാദത്തിൽ ഇത് അറുപത്തിയേഴ് ദശാംശം ഏഴ് മൂന്ന് ശതമാനമായിരുന്നു. കേരള ഗ്രാമീൺ ബാങ്ക് എഴുപത്തിയേഴ് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം, കനറ ബാങ്ക് എഴുപത്തിനാല് ദശാംശം ഏഴ് നാല് ശതമാനം, എസ് ബി ഐ നാൽപ്പത്തിനാല് ദശാംശം രണ്ട് രണ്ട് ശതമാനം, ഫെഡറൽ ബാങ്ക് മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം, സൗത്ത് ഇന്ത്യൻ ബാങ്ക് നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് വിവിധ ബാങ്കുകളുടെ വായ്പാ നിക്ഷേപ അനുപാതം. വായ്പാ നിക്ഷേപ അനുപാതം അറുപത് ശതമാനത്തിന് മുകളിൽ എത്തിക്കാൻ എല്ലാ ബാങ്കുകളും ശ്രദ്ധിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. വാർഷിക ക്രെഡിറ്റ് പ്ലാൻ പ്രകാരം ഈ സാമ്പത്തിക വർഷത്തിലെ മലപ്പുറം ജില്ലയുടെ നേട്ടം എൺപത്തിരണ്ട് ശതമാനമാണ്. പതിനെട്ടായിരത്തി എണ്ണൂറ് കോടി രൂപ എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപയുടെ വായ്പകളാണ് ഈ കാലയളവിൽ നൽകിയത്. ഇതിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ വായ്പ മുൻഗണനാ മേഖലയിലാണ് നൽകിയത്. മറ്റ് വിഭാഗങ്ങളിൽ ഈ സാമ്പത്തിക വർഷം അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ വായ്പകൾ നൽകാനായി. ഈ മേഖലയിലെ നേട്ടം തൊണ്ണൂറ്റിനാല് ശതമാനമാണ്. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ഫിഷറീസ് വകുപ്പുകളുമായി സംയോജിച്ച് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി നടന്നുവരുന്ന K C C, A H D F ക്യാമ്പുകളിൽ അതാത് പഞ്ചായത്തുകളിലെ ബാങ്കുകൾ പങ്കെടുക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ P M F M, P M F M E, P M E G P, P M Svanidhi പദ്ധതികളുമായി ബന്ധപ്പെട്ട ലോണുകൾ റിജക്ട് ചെയ്യുമ്പോൾ കൃത്യമായ കാരണം ഉപഭോക്താവിനെ അറിയിക്കണം. അതിദരിദ്രരുടെ ഉന്നമനത്തിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന എ ബി സി ഡി ക്യാമ്പുകളിൽ അതത് പ്രദേശത്തുള്ള ബാങ്കുകൾ പങ്കെടുക്കുകയും ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കുകയും വേണം. വിവിധ സർക്കാർ വകുപ്പുകൾ നടപ്പാക്കുന്ന ധനസഹായ പദ്ധതികളെക്കുറിച്ച് ഉപഭോക്താക്കളെ അറിയിക്കുവാനും പ്രോത്സാഹിപ്പിക്കാനും ശ്രദ്ധിക്കണം. റവന്യൂ റിക്കവറിക്കായി നൽകുന്ന അപേക്ഷകളിൽ പാർട്ട് പേയ്മെന്റ് നടത്തുകയോ ഒത്തുതീർപ്പാക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ അതാത് താലൂക്ക് ഓഫീസുകളിൽ ഇക്കാര്യം അറിയിക്കുകയും കളക്ഷൻ ചാർജ് കൃത്യമായി അടവാക്കുകയും ചെയ്യണമെന്നും ബാങ്കുകളോട് യോഗത്തിൽ ആവശ്യപ്പെട്ടു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ ദിനം വിപുലമായി നടത്തി. ചുങ്കത്തറ എം പി എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
നോ പറയാൻ നമുക്കൊരു കഴിവാർജിക്കണം എന്ന് പറഞ്ഞു, അല്ലേ? ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞില്ലേ? മറന്നിട്ടില്ലല്ലോ? ഉണ്ടോ? അത് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചു പോകുമ്പോൾ പുതിയ അനുഭവവും അറിവുമായിട്ട് നമ്മളിൽ ആരുടെ പ്രസംഗം കേട്ടാലും അല്ലെ ക്ലാസ് കേട്ടാലും നമുക്കൊരു മാറ്റം വരണം. വരണ്ടേ? തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ? ഉണ്ട്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ അധ്യക്ഷം വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പരിധിയിലെ എല്ലാ ആശാ വർക്കർമാരെയും ആദരിച്ചു. ബ്ലോക്ക് സ്ഥിരം സമിതി അംഗങ്ങളായ സജ്ന അബ്ദുറഹ്മാൻ, സൂസമ്മ മത്തായി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറോണ റോയ്, ബ്ലോക്ക് മെമ്പർമാരായ മറിയമ്മ ജോർജ്, സീനത്ത് നൌഷാദ്, അനിജ സെബാസ്റ്റ്യൻ, സി കെ സുരേഷ്, ബാബു എലക്കാടൻ, ഷേർലി ടീച്ചർ എന്നിവർ സംസാരിച്ചു. ആശാ വർക്കർമാരുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
ജില്ലാ ഭരണകൂടത്തിന്റെയും സാമൂഹ്യ സന്നദ്ധ സേനാ ഡയറക്ടറേറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ അഴകേറും കേരളം ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
സിവിൽ സ്റ്റേഷൻ ഓഫീസും പരിസരങ്ങളും വൃത്തിയാക്കുന്നതിന് വേണ്ടി സന്നദ്ധ സേന വോളണ്ടിയേഴ്സിന്റെ കൂടെ സഹായത്തോടു കൂടി എല്ലാ വകുപ്പിലെയും ജീവനക്കാരും കൂടെ ചേർന്നുകൊണ്ടുള്ളൊരു ക്ലീനിങ് ഡ്രൈവാണ് ഇന്ന് നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ ഇവിടുത്തെ വാഹനങ്ങൾ നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം വേസ്റ്റ് സെഗ്രിഗേറ്റ് ചെയ്ത് ശാസ്ത്രീയമായി പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. വേസ്റ്റ് ഡംപ് ചെയ്ത സ്ഥലങ്ങൾ പാർക്കുകളും ആ, പ്ലാന്റുകളും ഒക്കെ വെച്ച് മനോഹരമാക്കുന്നതിന് നടപടി സ്വീകരിക്കും.
മലപ്പുറം ഗവൺമെന്റ് വനിതാ college, Ma'din Arts and Science College, Priyadarshini Arts and Science College, Malappuram Government College എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ, സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർ, ഹരിത കർമ്മസേനാ പ്രവർത്തകർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. തദ്ദേശ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ പി ബി ഷാജു, ശുചിത്വ മിഷൻ ജില്ലാ coordinator Athira, Youth Leadership Academy Fellow S Alfred തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയും കാനൻ ക്യാമറ കമ്പനിയും ഫോട്ടോ ലിങ്ക്സും സംയുക്തമായി വെഡ്ഡിംഗ് ഫോട്ടോഗ്രഫി വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. എ കെ പി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാജി കെ പി ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ പാർക്ക് റെസിഡൻസിയിൽ വെച്ച് നടന്ന വർക്ക്ഷോപ്പിൽ Canon master Reji Bhaskar wedding photography, creative model shoot എന്നിവയിൽ ക്ലാസ് എടുത്തു. എ കെ പി എ നിലമ്പൂർ മേഖലാ സെക്രട്ടറി ഷാനു ഞെട്ടിക്കുളം അധ്യക്ഷത വഹിച്ചു. Canon Kerala sales manager Rajeev Jayaram, Vincent ഫോട്ടോലിംഗ്, ഗഫൂർ റിനി, റോയ്ലാൽ ഹോച്ചിമിൻ തുടങ്ങിയവർ സംസാരിച്ചു. എ കെ പി എ നിലമ്പൂർ മേഖലാ സെക്രട്ടറി നിഷാദ് കൊടിക്കാരൻ സ്വാഗതവും റോയി തനിമ നന്ദിയും പറഞ്ഞു.
പട്ടികവർഗ കുടുംബങ്ങൾക്ക് അടിസ്ഥാന രേഖകൾ ലഭ്യമാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഉണർവ് എ ബി സി ഡി പദ്ധതി സംഘടിപ്പിച്ചു. എഴുന്നൂറിൽ അധികം പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ ക്യാമ്പിൽ പങ്കാളികളായി.
Aadhaar card, ration card, insurance, തൊഴിൽ കാർഡ്, ബാങ്ക് അക്കൗണ്ട്, ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, എംപ്ലോയ്മെന്റ് രജിസ്റ്റർ തുടങ്ങിയ നിരവധി സേവനങ്ങളാണ് ക്യാമ്പിൽ പരിഹരിക്കപ്പെട്ടത്. ക്യാമ്പിന്റെ ഭാഗമായി പഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ടോളം കോളനിയിലെ ജനങ്ങൾക്ക് പല കാരണങ്ങളാൽ മുടങ്ങിക്കിടന്നിരുന്ന അടിസ്ഥാന രേഖകൾ ക്യാമ്പിലൂടെ ലഭ്യമായി. അതുവഴി അവരുടെ ജീവിതവും ഭാവിയും സുരക്ഷിതമാക്കുവാനും കഴിയും. റവന്യൂ, സിവിൽ സപ്ലൈസ്, തദ്ദേശ സ്വയംഭരണം, Employment Exchange, I T D P, തൊഴിലുറപ്പ്, സാമൂഹ്യ സുരക്ഷാ മിഷൻ, സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി തുടങ്ങിയ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന ടീച്ചർ പള്ളിക്കുത്ത് കോളനിയിലെ ജയദീപിന് ആധാർ കാർഡ് നൽകി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman M R Jayachandran അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറോണ റോയ്, ബിന്ദു സത്യൻ, Susan Mathai, C K Suresh, Akshaya coordinator Aneesh, I T D P T O Usman, A P O Ayyappan എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാർ, അംഗനവാടി ആശാ വർക്കർമാർ, കുടുംബശ്രീ മഹിളാ സഖ്യ സൊസൈറ്റി, മാർത്തോമ എൻ എസ് എസ് വളണ്ടിയർമാർ, എടക്കര police station trauma care unit എന്നിവർ നേതൃത്വം നൽകി.
രക്തദാനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ജില്ലാ മിഷൻ ആരംഭിച്ച പൾസ് പദ്ധതിയുടെ ഭാഗമായി വഴിക്കടവ് സി ഡി എസിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു.
C D S chairperson Elizabeth Mathew അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ സിന്ധു രാജൻ, ജയമോൾ വർഗീസ്, ഹഫ്സത്ത് പുളിക്കൽ, block coordinator Rini K Johnny, community councillor Geethu എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രി junior consultant doctor K K Praveena ക്യാമ്പിന് നേതൃത്വം നൽകി. നാൽപ്പത്തിയെട്ട് പേർ ക്യാമ്പിൽ പങ്കെടുത്തു. മലപ്പുറം ജില്ലയിൽ പതിനെട്ട് മുതൽ അൻപത് വയസ്സ് വരെ പ്രായമുള്ള മുഴുവൻ സ്ത്രീകളെയും സന്നദ്ധ രക്തദാനത്തിൽ പങ്കാളിയാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ സി ഡി എസുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സർക്കാർ ആശുപത്രികളുടെയും ബാങ്കുകളുടെയും സഹകരണത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് പൾസ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് മുന്നൊരുക്കം. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ബൂത്ത് പ്രസിഡന്റുമാർക്കും ബി എൽ ഒമാർക്കും ഏകദിന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു.
K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, N A Kareem, R പിമാരായ A Gopinath, Abdullami മാഷ് കൊണ്ടോട്ടി, അമീർ പൊറ്റമ്മൽ, എം കെ ബാലൻ എന്നിവർ സംസാരിച്ചു.
B J P Moothedam panchayat committee പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണ പരിപാടി കാരപ്പുറം അങ്ങാടിയിൽ വെച്ച് നടത്തി. ബി ജെ പി എടക്കര മണ്ഡലം സെക്രട്ടറിയും മൂത്തേടം പഞ്ചായത്ത് പ്രഭാരിയുമായ എൻ സി ബിജു ഉദ്ഘാടനം ചെയ്തു.
B J P panchayat general secretary Anilkumar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ദീപു രാജഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ഭാസ്കരൻ കക്കുഴി, കൃഷ്ണൻ കോട്ടായിൽ, പത്മനാഭൻ വർഗീസ് എന്നിവർ പരിപാടിയിൽ ആശംസ അറിയിച്ചു. Indian gas agency manager Rajan Thomas gas ഉപയോഗത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇന്ദ്രജിത്ത് ലാൽ നന്ദി പ്രകാശിപ്പിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.